Hi all, welcome to Football Arena. ഇന്നലെ പൗളിസ്റ്റ A1-ൽ നടന്ന ക്ലാസിക് പോരാട്ടത്തിൽ സമനില നേടിയെടുക്കാൻ നെയ്മറുടെ ക്ലബ്ബായ സാന്റോസിന് സാധിച്ചിരുന്നു. എതിരാളികൾ കരുത്തരായ കൊറിന്ത്യൻസ് ആയിരുന്നു. മത്സരത്തിന്റെ 16-ാമത്തെ മിനിറ്റിൽ തന്നെ അവരുടെ സൂപ്പർ സ്ട്രൈക്കറായ യൂരി ആൽബർട്ടോ കൊറിന്ത്യൻസിന് വേണ്ടി ഗോൾ നേടി. പിന്നീട് ഗബ്രിയേൽ ബാർബോസയാണ് ഈ മത്സരത്തിൽ സാന്റോസിന്റെ രക്ഷകനായത്. 94-ാമത്തെ മിനിറ്റിൽ അഥവാ ഏറ്റവും അവസാനത്തിൽ ഒരു ഫ്രീ കിക്ക് സാന്റോസിന് ലഭിക്കുന്നു. അത് ഗോളാക്കി മാറ്റാൻ ഗാബി ഗോളിന് സാധിക്കുന്നു. അതോടുകൂടിയാണ് അവർ സമനില പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Neymar ജൂനിയർ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. ഈ മത്സരത്തിനിടയിൽ പലപ്പോഴും സാന്റോസിന് അവരുടെ ആരാധകരിൽ നിന്ന് തന്നെ കൂവലുകൾ ഏൽക്കേണ്ടി വന്നിരുന്നു. ഇങ്ങനെ മത്സരത്തിനിടെ കൂവുന്ന Santos ആരാധകരെ Neymar ജൂനിയർ ഉപദേശിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മത്സരം അവസാനിച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കൂവാം, നിങ്ങളുടെ പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കാം, അല്ലാതെ മത്സരത്തിനിടക്ക് പ്രതിഷേധിക്കരുത്, നിങ്ങൾ മത്സരത്തിനിടക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിന്റെ അവസാനത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂവാം, പക്ഷെ ഇപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, പിന്തുണക്കണം. ഇതാണ് Neymar ജൂനിയർ സാന്റോസിന്റെ ആരാധകരോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഏതായാലും സമനില നേടാൻ സാധിച്ചു എന്നുള്ളത് സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നെയ്മറുടെ തിരിച്ചുവരവിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ മാത്രമായിരിക്കും Neymar ജൂനിയർ തിരിച്ചെത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.